ചിത്രലേഖയുടെ തോർന്ന മഴയുടെ തോറ്റം എന്ന പുസ്തകത്തിൽ നിന്നും വാർദ്ധക്യ സാമീപ്യങ്ങൾ എന്ന അധ്യായം. പുസ്തകം തോർന്ന മഴയുടെ തോറ്റം, അധ്യായം വാർദ്ധക്യ സാമീപ്യങ്ങൾ. ഏറെ പഴക്കം ചെന്നതാണ് കോലോത്തെ ആട്ടുകട്ടിൽ. അതിലിരുന്ന് മരജനലഴികളിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ ഭഗവതിക്കാവിലെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ചെമ്പരത്തിയുടെയും കൂവളത്തിൻ്റെയും ചില്ലകൾ കാണാം. ചെമ്പരത്തിയിലേക്ക് പടർന്നു കയറിയ മുല്ലവള്ളികളിൽ അങ്ങിങ്ങായി പൂമൊട്ടുകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. ചെറുകിളികൾ കൊക്കുനീട്ടി ചെമ്പരത്തിപ്പൂവിലെ തേൻ കുടിക്കുന്നു. എവിടെ നിന്നോ പാറി വന്ന അപ്പൂപ്പൻ താടികളിൽ രണ്ടെണ്ണം ഒരു കൂവളക്കൊമ്പിൽ ഉടക്കി നിന്നു. ഓർമ്മകൾ ഇന്നൽപ്പം കൂടി അകലെ കൊളുത്തി നിൽക്കുന്നു. കോലോത്തെ ഏകാന്തതയിൽ ചില വീണു കിട്ടുന്ന സന്ദർഭങ്ങളുണ്ട്. തെക്കേ വീട്ടിലെ വെളുത്തേടത്തെ അമ്മാളു അമ്മയ്ക്ക് പലഹാരം കൊണ്ടുപോകലും കിഴക്കേപ്പുരയിലെ എമ്പ്രാന്തിരി മുത്തശ്ശന് വെറ്റില ഇടിച്ചു കൊടുക്കലും എനിക്ക് തന്നിരുന്ന ആശ്വാസവും ആത്മവിശ്വാസവും ചെറുതല്ല. അമ്മയുടെ അനുവാദത്തോടെ മുത്തശ്ശൻ കാണാതെ വേണം യാത്ര. കയ്യിലൊരു തൂക്കുപാത്രത്തിൽ പ്രാതലുണ്ടാവും അമ്മാളു അമ്മയ്ക്ക്. പടിക്കൽ എൻ്റെ നിഴല് കാണുമ്പോഴേക്കും അമ്മാളു അമ്മ അവരുടെ പഴയ വൈക്കോൽ വീടിൻ്റെ ഇറയത്ത് നിന്ന് കുനിഞ്ഞിറങ്ങി വരും. ഒരു ഒറ്റമുണ്ട് മാത്രം വേഷം, നെറ്റിയിൽ നീണ്ട ഭസ്മക്കുറി, വെഞ്ചാമരം പോലെ തിളങ്ങുന്ന വെളുത്ത മുടി, നീണ്ട കമ്മല് പോലെ ചുമലറ്റം വരെ നീണ്ടുകിടക്കുന്ന കമ്മലില്ലാത്ത കാതുകൾ. മുത്തശ്ശി പറഞ്ഞിരുന്നു ഒരിക്കൽ അത് അങ്ങനെ നീട്ടിയതാണെന്ന്. എന്തേ മുത്തശ്ശിയുടെ നീട്ടാത്തൂന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള വയസ്സായില്ലെന്ന് പറഞ്ഞു. കഴുത്തിലൊരു അരമുത്തുമാല, നീണ്ട മടിത്തട്ട് വരെ എത്തിക്കിടക്കുന്ന അമ്മിഞ്ഞകൾ. അതും നീട്ടിയതാണോന്ന് സംശയം ഉണ്ടായിരുന്നു. മുത്തശ്ശിയോട് ചോദിക്കാനും ധൈര്യമില്ലായിരുന്നു അന്ന്. നനുനനുത്ത പഞ്ഞി പോലത്തെ മിനുസമുള്ള കയ്യും കാലും. അമ്മ പറഞ്ഞു അമ്മാളു അമ്മയ്ക്ക് 94 വയസ്സായി, വയസ്സായാൽ എല്ലാവരുടെയും കയ്യും കാലും അങ്ങനാവുന്ന്. അതുകൊണ്ട് എനിക്ക് വയസ്സാവാൻ കൊതിയായിരുന്നു.
പ്രാതൽ കൊണ്ടുകൊടുത്താൽ ഏറെ ഇഷ്ടത്തോടെ ചേർത്ത് നിർത്തി നെറുകിൽ 5-6 ഉമ്മ തരും. എൻ്റെ വേശിക്കുട്ടിയാ, വേറെ ആർക്കും തോന്നിയില്ലല്ലോ ഈ തള്ളേനെ നോക്കാൻ. എൻ്റെ കുട്ടി നന്നായി വരും, നന്നായി വരും. പറയലും കണ്ണു നിറഞ്ഞൊഴുകലും ഒപ്പമാവും. അമ്മാളും അമ്മയുടെ മക്കളാരും അവരെ നോക്കിയിരുന്നില്ലത്രേ. പാവം, എങ്ങനെ അവർക്ക് നല്ല അമ്മൂമ്മേനെ നോക്കാതിരിക്കാൻ കഴിയണേന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ആട്ടുകട്ടിൽ ഇരിക്കുമ്പോൾ ദൂരെ പൊളിഞ്ഞുപോയ അമ്മാളും അമ്മയുടെ വീട് നിന്ന പറമ്പ് വരെ കാഴ്ചയുണ്ടായിരുന്നു. ഇപ്പോൾ ഭഗവതിക്കാവിനും അമ്മാളും അമ്മയുടെ പറമ്പിനും ഇടയ്ക്ക് മാവും റബ്ബറും തേക്കും എല്ലാമായി. എങ്കിലും ഓർമ്മകൾക്ക് ഇന്ന് അമ്മാളും അമ്മയുടെ സാമീപ്യം. പ്രാതൽ കൊണ്ടുകൊടുത്താൽ അത് അപ്പോൾ തന്നെ കഴിക്കും. എന്നിട്ട് ചില പാട്ടുകളുണ്ട് പാടിത്തരാൻ. കാട്ടിന്നൊന്നുണ്ടു മൂളുന്നു കണ്ണാ, ഇങ്ങനെ തുടങ്ങിയാൽ ഏകദേശം 10-12 പാട്ടുകൾ. അപ്പോഴേക്കും ഭാർഗവിയമ്മ അന്വേഷിച്ചെത്തും. കുട്ടി ഇവിടെ കൂടിയോ? ഇതപ്പ നന്നായേ, മുത്തശ്ശൻ അന്വേഷിക്കണു, വേഗം ഇങ്ങോട്ട് പോന്നോളൂ. പിന്നെ നിൽക്കില്ല. ഒന്നുകൂടി അമ്മാളും അമ്മയുടെ മിനുമിനുത്ത മുടി തൊട്ടു നോക്കിയിട്ട് ഭാർഗവിയമ്മയുടെ കൂടെ ഒരൊറ്റ ഓട്ടായിരിക്കും. കോലായിലെത്തുമ്പോഴായിരിക്കും അറിയ ഭാർഗവിയമ്മ പറ്റിച്ചതാ, മുത്തശ്ശൻ വിളിക്കണൂന്ന് പറഞ്ഞൂന്ന്. പിന്നെ ചില വാശിയൊക്കെ കൂട്ടും അമ്മയോട്, ശരിക്കും മുത്തശ്ശൻ്റെ ശബ്ദം കേൾക്കും വരെ. എമ്പ്രാന്തിരി മുത്തശ്ശൻ താമസിച്ചേർന്ന കിഴക്കേപ്പുര മുക്കാൽ ഭാഗം ഇടിഞ്ഞു പൊളിഞ്ഞു വീണേക്കണു. ഏറെ ഓർമ്മകളാ അവിടെ. തട്ടുമ്പുറത്തെ പൂമുഖത്തിരുന്ന ആ ഓർമ്മകൾ വീണ്ടും എത്തും. നരച്ച താടി നീട്ടി വെളുത്ത മുടി അല്പമുള്ള കഷണ്ടിയുള്ള മുത്തശ്ശൻ. പല്ലില്ലാത്ത മോണ കാട്ടി ഒരു ചിരിയുണ്ട് മൂപ്പർ കട്ടിലിൽ തലയ്ക്ക് സൂക്ഷിക്കുന്ന കുഞ്ഞുരുളിൽ മുറുക്കാൻ ചതച്ചു കൊടുക്കുമ്പോൾ. മിടുക്കി കുട്ടി, ഇടിച്ചാലേ ശരിയാവൂ ഇതൊക്കെ. അത് കേൾക്കേണ്ട താമസം ഉള്ളു നിറയും. എന്നും പോകാൻ അമ്മ സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു, എമ്പ്രാന്തിരി മുത്തശ്ശ, അമ്മ എന്നെ വിടണില്ല കേട്ടോ, മുത്തശ്ശനൊന്ന് പറയൂ അമ്മോട്. എമ്പ്രാന്തിരി മുത്തശ്ശൻ പിന്നെ രാവിലെ ഒരു നേരമായാൽ വിളിയായി, രാധേ, കുട്ടീനൊന്നിങ്ങോട്ട് വിടുവോ, തീരെ മുറുക്കല്ലേ ഇവിടെ. വിളി കേട്ടാൽ ഓടാൻ തയ്യാറായി ഞാനും. എമ്പ്രാന്തിരി മുത്തശ്ശനെ പറ്റി ഒരുപാട് പറയണ കേട്ടിട്ടുണ്ട്. എല്ലാവർക്കും മുത്തശ്ശന് അല്പം പേടിയൊക്കെ ഉണ്ടായിരുന്നു. അതിന് ചില കാരണങ്ങളുണ്ട്. തെക്കേടത്ത് ഒരു ഹനുമാരമ്പലമുണ്ട്. അത് മുത്തശ്ശൻ്റെ പ്രതിഷ്ഠയാണ് പോലും. ചേലൂര് ദേശത്ത് ഒരു കാലത്ത് വലിയ ഒടിയൻ ശല്യമായിരുന്നു പോലും. മുത്തശ്ശൻ ഒറ്റയ്ക്ക് 6 ഒടിയന്മാരെ രാത്രി തെങ്ങിൽ കെട്ടിയിട്ടുണ്ട് പോലും. പിറ്റേന്ന് രാവിലെ ഒടിയന്മാർ നിന്നിരുന്ന സ്ഥലത്ത് തെങ്ങിൻ ചോട്ടിൽ 6 പോത്തുകളായിരുന്നു പോലും. എമ്പ്രാന്തിരി മുത്തശ്ശൻ അവരെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു പോലും ഇനി ഈ ചേലൂര് ദേശത്ത് കാലുകുത്തില്ലാന്ന്. അങ്ങനെ അവരെ വിട്ടയച്ചുത്രേ. ഇനിയും മുത്തശ്ശൻ്റെ കാലശേഷവും ഭൂതപ്രേതാദികളുടെ ശല്യം ഈ ദേശത്ത് വരാതിരിക്കാനാണത്രേ മൂപ്പര് ഹനുമൽ പ്രതിഷ്ഠ നടത്തി പൂജ ചെയ്തിരുന്നത്. ഇത്രയും കേമനായിരുന്ന എമ്പ്രാന്തിരി മുത്തശ്ശനോട് എനിക്കൊഴികെ മറ്റെല്ലാവർക്കും ഭയഭക്തി ബഹുമാനത്താൽ അടുപ്പം കുറവായിരുന്നു. അമ്മാളും അമ്മയും എമ്പ്രാന്തിരി മുത്തശ്ശനും ഓർമ്മകളായി, വാർദ്ധക്യത്തിൻ്റെ നിറസാമീപ്യങ്ങളായി അവരിന്നും ഓർമ്മകളിൽ ജീവിക്കുന്നു.
ചിത്രലേഖയുടെ തോർന്ന മഴയുടെ തോറ്റം എന്ന പുസ്തകത്തിൽ നിന്നും വാർദ്ധക്യ സാമീപ്യങ്ങൾ എന്ന അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.